നമ്മളിപ്പോൾ ഉള്ളത് ഇല്ലത്താണ്, കുളമാവിലുള്ള നമ്മുടെ സ്വന്തം ഇല്ലത്ത്. ഇല്ലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കാണുന്ന എ ഫ്രെയിം കോട്ടേജ് ഇവിടെ പുതുതായിട്ട് പണി കഴിപ്പിച്ചാണ്. ഇത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഇത്ര എ ഫ്രെയിം കോട്ടേജുകൾ, നിങ്ങൾക്കറിയാലോ. ഇതിൽ ബെഡ്റൂം സെറ്റ് ചെയ്തേക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലാണ്. വേറെ ലെവൽ ആംബിയൻസ് ആണ് കേട്ടോ ഇതിനകത്ത്. രാത്രിയൊക്കെ ഞാൻ പിന്നെ പറയുകയും വേണ്ട, കിടിലൻ വൈബാണ്. ഈ കോട്ടേജിൻ്റെ മുൻവശത്തും പിൻവശത്തും ബാൽക്കണി ഉണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ അതിമനോഹരമാണ്. ദേ ആ കാണുന്നതാണ് നമ്മുടെ സ്വന്തം ഇല്ലം. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇല്ലത്ത് കയറാതെ പോകണം എങ്ങനെയാണ്? ഇല്ലത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ഈ ചാനലിൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലത്തിൻ്റെ അകത്ത് വലിപ്പമുള്ള മൂന്ന് ഡബിൾ ബെഡ്റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിൽ പത്ത് പന്ത്രണ്ട് പേർക്ക് സുഖമായിട്ട് സ്റ്റേ ചെയ്യാം. അടുത്തത് നമുക്ക് ട്രീ ഹൗസ് കാണാൻ പോകാം. ഇവിടെ ട്രീ ഹൗസ് ഉണ്ട്, എ ഫ്രെയിം കോട്ടേജ് ഉണ്ട്, ഇല്ലമുണ്ട്. ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ നമ്മളിതെല്ലാം കൂടെ ചേർത്തെടുത്താൽ ഇവർ റീസണബിൾ റേറ്റിൽ ഇത് ചെയ്തു തരും കേട്ടോ. വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞ സമയത്താണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വാംലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ വേറെ ലെവലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെല്ലാം. നല്ല സ്ട്രോങ് ബിൽഡാണ് കേട്ടോ. നല്ല ഇരുമ്പിലാണിത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്തും ഡബിൾ ബെഡാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്, വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ വീക്കെൻഡിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇടുക്കിക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് നോക്കിയുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച.